അള്ളാഹു ഒരു ഒരുപാട് ഞാമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ, മനോഹരമായ ഒരു
കൊടിമരം. ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്, ഇത് പറയാൻ പോവാണ്.
ഒരു കഥ കേട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. ചികിത്സക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളുടെ മുച്ചിട്ടുണ്ടാവും.
മുന്നൂറ്, ഇരുന്നൂറ്, നൂറ്റമ്പത്, നൂറ്റി ഇരുപത്, മുപ്പത്, ഇരുപത്തഞ്ച്, തങ്ങളെ ആയിരം ആയിരം.
ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും.
കണക്കിലാണ് ഇരിക്കണ രണ്ടും ഡിങ്കും മിങ്കും.
കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ?
ഇത് പോക്കാ.
തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ്മ തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി.
കാക്ക തൂറി.
കൊടിമരത്തിനാണോ കാക്ക തൂറി?
കാക്കനെ ഓടിക്കോ.
ആ കാക്ക അവിടുന്ന്. അല്ലാ, സുലൈമാ കാക്കേ, മീരാ കാക്കേ.
മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുപടെ വന്നിട്ടില്ല.
അത്ഭുതം, അത്ഭുതം.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ സുശീലൻ പറഞ്ഞപ്പോഴാണ് അങ്ങയെക്കുറിച്ചും അങ്ങയുടെ സിദ്ധികളെ കുറിച്ചും എനിക്ക് മനസ്സിലായത്. സ്വാമി,
ആരാധന വസ്തുവല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരാധന വസ്തുവല്ലേ? ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
കാசு பணம் கொட்டு மணி மணி காசு பணம் கொட்டு மணி.
നെല്ല് തേടി എലിയും പുല്ല് തേടി പശുവും എല്ല് തേടി പട്ടിയും അങ്ങോട്ട് ചെല്ലണം.
എല്ലാറ്റിനും വളം വെച്ചു കൊടുത്ത് നിങ്ങളല്ലേ, ഇനി തഴച്ചു വളർന്നുകൂടി കണ്ടോളാ.
காசு பணம் கொட்டு மணி மணி காசு பணம்.
അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല.
ആ മറുപടി, ആ മറുപടി കൃത്യമായ മറുപടി.
ഞാന് കണ്ടവന്റെ വീട് തോറും കേറി ഇറങ്ങി തെണ്ടി നടന്ന് പിരിക്കാറില്ല. സ്വന്തം തറവാട്ടിൽ നിന്ന് കൊണ്ടിരുന്ന പൈസയാ.
தொட்டு மணி மணி காசு பணம் தொட்டு மணி மணி நல்ல வாய.
അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിനടിത്തട്ടിൽ എന്ന് പറയാം, അത് കച്ചവടമാക്കരുത്. താങ്കൾ ജനങ്ങൾക്ക് സ്വയം
ഞാനേ
നിന്നെ പോലുള്ളവർക്ക് എന്ത് വന്നാലും ചാരാനൊരു തൂണുണ്ടല്ലോ.
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു ഒരു
ഞാൻ അറിയില്ല, ഞാൻ അറിയില്ല.
സാർ അങ്ങനെ ചോദിക്കരുത്. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് സത്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്.
பணம் கொட்டு மணி மணி காசு பணம் கொட்டு மணி மணி.
ഞാൻ ഈ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ. അത് എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്. ഞാൻ എട്ട് ശേഷം കണ്ടത്.
ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങൾ മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
കൈവിട്ടു പോയി.
തങ്ങളെ അത് സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. പിന്നെ
ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
ഞാൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല.
പൈസ പൈസ ഇടരുതെന്ന് പറഞ്ഞു, പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്.
നാട് മുഴുവൻ പറഞ്ഞു നടന്ന് നീയായിട്ടത് മുടക്കാതിരുന്നാ മതി.
പിന്നെ ഞാനിന്നലെ ആ ചായക്കട കൂടി ആൾക്കാരോട് പറഞ്ഞതല്ലാതെ വേറെ ആരോടും ഞാൻ പറഞ്ഞില്ല.
അപ്പൊ നിങ്ങളെ അടുത്തേക്ക് പല ആ- ആളുകളും വരും. അത് ഇടി
നിങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യം മാറ്റി. തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ടിളക്കുമ്പോ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ.
ദുർവാശി, ദുശാഠ്യം, ദുരാഗ്രഹം, കർമാധിപ സ്ഥാനത്തൊരു മൂടലുണ്ട്.
നാട്ടുകാരുടെ കപം തന്നെ നടക്കുന്ന ഹിമാറാവൻ.
ആ ചമ്മലങ്ങ് മാറിക്കോട്ടെ, വല്ല കാര്യം ഉണ്ടായിരുന്നോടാ.
ഒരു ഹ- സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ അയച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ Kerala ത്തിലെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ?
അത്രയ്ക്കൊന്നും വേണ്ട, ഒരു പത്തിരുന്നൂറ് ഏത്തൊക്കെ ഇടിപ്പിച്ച് തലയും കുത്തിർത്തി കണ്ണിൽ മുളകൊടി ഇട്ടാ മതി.
ഷാഹിദ ലൈലമ്മ തങ്ങക്ക് റാഹത്താണ്, സുറുമി തങ്ങക്ക് റാഹത്താണ്.
തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക. വഴി തെളിക്കാൻ.